വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുന്ന വേളയിൽ വിസിലിൻ്റെ എം ഡി ദിവ്യ എസ് അയ്യറാണ് നമുക്കൊപ്പമുള്ളത്. എന്തായി ഒരുക്കങ്ങളൊക്കെ?
ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു.
എങ്ങനെയാണ് പരിപാടി?
ആദരണീയനായ പ്രധാനമന്ത്രി നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രിയുടെയും ഒപ്പം ആദരണീയനായ ഗവർണറുടെയും മറ്റു മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്.
പത്തേ കാലിലാണെന്ന് തോന്നുന്നു അല്ലേ പ്രധാനമന്ത്രി എത്തുക?
അതെ അതെ
എന്നിട്ട് പതിനൊന്ന് മണിക്ക് പ്രസംഗം.
അതെ, പതിനൊന്ന് മണിക്ക് നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കും.
അടുത്ത ഘട്ടം വിഴിഞ്ഞത്തിൻ്റേത് എപ്പോഴത്തേക്ക് പൂർത്തിയാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്താ എന്താണ് അതിൻ്റെ ഒരു മനസ്സിലുള്ള പദ്ധതി?
നമ്മൾ വിഴിഞ്ഞം തുറമുഖം കരാറ് വെച്ച കാലഘട്ടത്തിൽ അതിൻ്റെ അടിസ്ഥാന കൺസെഷണറി എഗ്രിമെൻറ്റ് പ്രകാരം യഥാർത്ഥത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലായിരുന്നു സമ്പൂർണ്ണ വികസനം എന്നുള്ളതിലാക്കാക്കിയിരുന്നത്. ഇപ്പോൾ പുതിയൊരു സപ്ലിമെൻ്ററി കരാർ നമ്മൾ ഈ കഴിഞ്ഞ വർഷം വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി തന്നെ വിഴിഞ്ഞത്തിൻ്റെ തുറമുഖത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള വികസനം നമ്മൾ പൂർത്തിയാക്കും.
സാധാരണഗതിയിൽ സർക്കാർ പ്രോജക്റ്റുകളാണെങ്കിലും മറ്റു പ്രോജക്റ്റുകളാണെങ്കിലും രണ്ടായിരത്തി നാൽപ്പത്തഞ്ചെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുപതിലൊക്കെ നമ്മൾ കണക്കാക്കിയാൽ മതി. ഇതെന്താണ് വെരി സ്പീഡ് ഫാസ്റ്റ്?
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളിതിപ്പോൾ സമുദ്രാധിഷ്ഠിത ചരക്ക് നീക്കം എന്നുള്ളത് ലോകത്തിൻ്റെ ഒരു ഒരു സമുദ്രാധിഷ്ഠിത വാണിജ്യത്തിൻ്റെ കമ്പോളത്തിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നിലവിലുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും അതീവ ജാഗ്രതയോടുകൂടിയും അതേപോലെ തന്നെ ശുഷ്കാന്തിയോടുകൂടിയും നമ്മൾ ആ ഒരു അവസരം കൈവിടരുത് എന്നുള്ള ഒരു ലക്ഷ്യം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ നിലവിലുള്ള നിലവിൽ നമുക്ക് ഭാരതത്തിന് പ്രത്യേകിച്ചും ഒരുപാട് സാധ്യതകളാണ് ഈ ഒരു മേഖലയിലുള്ളത്. ഇത്രയും വലിയ ഒരു ഒരു കോസ്റ്റ് ലൈൻ നമുക്കുണ്ടായിട്ട് പോലും ഇന്ന് വരെ ഭാരതത്തിൽ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ എന്നുള്ളതില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അത്തരത്തിലുള്ള അതിൻ്റെ അനന്തമായ സാധ്യതകൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഈ പറയുന്നത് പോലെ ഇനിയും കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് നമുക്ക് ബോധ്യമായി. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യശേഷി നമുക്കുണ്ടോ എന്നുള്ളതായിരുന്നു അടുത്ത പരിശോധന. അത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് അതിൻ്റെ സാങ്കേതിക പഠനങ്ങളിലൊക്കെ കണ്ടെത്തിയത്.
ഈ ഭാരതമെന്ന് പറഞ്ഞത് അടുത്ത വിവാദമാകാൻ സാധ്യതയുണ്ട് കേട്ടോ.
അപ്പോൾ
ഇന്ത്യ ഇന്ത്യ എന്നൊക്കെ ഈ ബി ജെ പിക്കാരാണത് പറയുന്നതെന്നൊക്കെ പറയും.
കോൺസ്റ്റിറ്റ്യൂഷനിൽ രണ്ട് പദങ്ങളുമുണ്ട്.